ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് Party wear ആയിട്ട് ഇടാൻ പറ്റുന്ന ജിമിക്ക അല്ലാത്ത കുറച്ച് കളക്ഷൻസ് ആണ്. അത് അവൈലബിൾ ആയിട്ടുള്ളത് മൊത്തം നമ്മൾ ഇതിനകത്ത് മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കുന്തം കമ്മലുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അല്ലാതുള്ള കുറച്ച് കമ്മലുകൾ, ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുന്തം കമ്മലുകൾക്ക് ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റേജ് വരെ നമ്മൾ ഓഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് വാങ്ങിക്കുക അഫോർഡബിൾ അല്ല എന്ന് തോന്നിയിട്ട് വാങ്ങിക്കാൻ പറ്റാതെ ഇഷ്ടപ്പെട്ട് വിട്ടവർക്ക് നല്ലൊരവസരമാണ്. അപ്പം കുറേ ഉണ്ടായിരുന്നത്. അപ്പം നമുക്കിത് പുതിയ കളക്ഷൻസ് വരുന്നതിന് മുമ്പായിട്ടൊരു ക്ലിയറൻസ് സെയിൽ പോലെയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുന്തൻ കമ്മലുകൾ കാണാം. അപ്പം നമ്മളിത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കായിരുന്നു നമ്മളിത് കൊണ്ടുവന്നത്. ഇപ്പം നമ്മളിതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫ് റേറ്റിൽ കൊണ്ടുവന്നേക്കാണ്. അതായത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൽ കുറച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് ബ്ലൂ കളറാണ്. അടുത്തത് അതിൻ്റെ പിങ്ക്, പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു റാണി പിങ്കാണ്, റൂബി പിങ്ക് എന്ന് വേണമെങ്കിലും പറയാം, അങ്ങനെ ഒരു കളറാണ്. ദേ അടുത്തത് ഗ്രീനാണേ. അപ്പോൾ ഇത് ഞാൻ ഇട്ടേക്കുന്ന ഒരു സൈസാണ് കമ്മലിൻ്റെ സൈസ് വരുന്നത്. സെയിം തന്നെ വേറൊരു ഡിസൈനിലുള്ളതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതൊന്നും ഓവർ സൈസ്ഡ് ഓവർ വെയിറ്റ് അല്ല കേട്ടോ, സൈസ് അത്യാവശ്യമുണ്ട്. നിങ്ങൾക്ക് നല്ല റൗണ്ട് ഫേസൊക്കെയാണ്. വലിയ കമ്മലുകൾ ഇടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇതേ നോക്കിക്കേ, അടിപൊളി ഒരു ലാവൻഡറാണ്. ഇപ്പോൾ ഈ ഓണത്തിനൊക്കെ നിങ്ങൾക്കൊരു വെറൈറ്റി ലുക്ക് കിട്ടും, അടിപൊളിയായിരിക്കും. അപ്പോൾ പൊതുവേ ഇതാരും അങ്ങനെ എടുക്കത്തില്ല, കാരണം ഈ ഒരു അതായത് എന്താണ് ഇതിൻ്റെ ചാന്ദ്ബാലി ചാന്ദ്ബാലി അതുപോലെ കുന്തൻ കമ്മലുകളെന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയാണ് ബാക്കിയുള്ളത്. ഇത് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് കളേഴ്സ് ഉള്ളതായിരുന്നു. അതിലെ ഒരു ഒരു ഡിസൈനാണിത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് ഏകദേശം സിമിലറാണ്. കുറച്ച് ഇത് ഇവിടെ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. സ്റ്റഡിൽ കുറച്ച് ഗോൾഡൻ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കളർ വരുന്നത് ഒരു ഓഫ് ഗോൾഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ദേ മസ്റ്റാർഡ് യെല്ലോ ആണ്. സൈസൊക്കെ ഞാൻ ഈ ഇട്ടേക്കുന്ന ഈ ഒരു സൈസിൻ്റെ ചെറിയ ഡിഫറൻസ് അങ്ങോട്ട്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് ഒരു ശകലം വലുപ്പം ഇതിന് കൂടുതലുണ്ട്. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കാണ്. ഈ ഒരു ഡിസൈനിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ദേ പിങ്ക്, റൂബി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഗ്രീൻ. കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല കളർഫുൾ ആയിരിക്കും. അതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ബീഡ്സ് ഹാങ് ചെയ്തിട്ടുണ്ടായിരിക്കും. ലാവണ്ടർ. അടുത്തത് നോക്കിക്കേ, ഒരു മെറൂൺ ഷെയ്ഡാണ്, വൈൻ മെറൂൺ ആണ്. നിങ്ങൾക്ക് വൈനും മെറൂണിനും ബ്രൗണിനും ഇടാൻ പറ്റും. അധികം വരാത്തൊരു കളറാണ്. അതേപോലെ തീരെ കിട്ടാത്ത അടുത്തൊരു ഷെയ്ഡാണ് ഈ പർപ്പിൾ എന്ന് പറയുന്നത്, ഡാർക്ക് പർപ്പിൾ. അതിൻ്റെ തന്നെ വൈൻ ഷെയ്ഡാണ് ഇത്. വൈൻ വൈൻ അല്ല, ആ അതെ പർപ്പിൾ വൈൻ ഷെയ്ഡാണ്.
നെക്സ്റ്റ് വരുന്നതും കമ്മലുകളിൽ തീരെ വരാത്തൊരു കളറാണ് ഈ ഒരു ഒലിവ് ഗ്രീൻ. ഒലിവ് ഗ്രീനൊക്കെ നമുക്ക് ഓണത്തിനൊക്കെ ഒരുപാട് ഡ്രസ്സുകൾ വരുന്ന ഒരു കളറാണ്. അടുത്തത് പിങ്കാണ്, ബേബി പിങ്കാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ എത്ര കളറുണ്ട്? പതിനൊന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് ഈ ഒരു പാറ്റേണിൽ. നല്ലൊരു ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, ബാക്കി നമുക്ക് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇതേ നോക്കുക, നല്ല ഭംഗിയായിട്ട് അവിടെ ഇവിടെ ആയിട്ട് ഈ ഒരു കുന്തൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു പിങ്ക് കളറാണ്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് പെട്ടെന്ന് പോകുന്നത്. അടുത്തത് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ, ബ്ലാക്ക്, സ്കൈ ബ്ലൂ, അടുത്തതിൻ്റെ ലാവണ്ടർ. ചെറിയൊരു വ്യത്യാസമുണ്ട് തോന്നുന്നു കേട്ടോ. ഇതേ ഇത് ഇപ്പം നമ്മൾ കണ്ട ലാവണ്ടറിലെ ഒരു ഗ്രീനും കൂടെ അവൈലബിൾ ആണ്. ഇത് മറ്റേ ഷേപ്പ് തന്നെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് നോക്കിക്കേ, ഇങ്ങനെ ലോങ് ആയിട്ട് വരും. ഇതൊക്കെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ കമ്പാരിറ്റീവ്ലി. ഇത് ഇങ്ങനെ ലോങ് ആയിട്ടൊരു ഡിസൈൻ, ബാക്കി സ്റ്റോൺസ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇതും. അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ ലാവണ്ടർ, അതിൻ്റെ ലൈറ്റ് പിങ്ക്, അതിൻ്റെ ഈ ഒരു കളറ് മിക്കതും കുറേ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ കളർ അവൈലബിളാണ്. നല്ല രസമാണ് ഈ കളർ കേട്ടോ. ഇങ്ങനത്തെ ഒത്തിരി പാർട്ടി വെയറിൽ മെയിനായിട്ട് വരുന്നൊരു കളറാണത്. അതുകൊണ്ട് തന്നെ അത് വേഗം തീർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ വെറൈറ്റി ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒലിവ് ഗ്രീനും അതിൻ്റെ തന്നെ ബ്ലൂവും. അപ്പോൾ ഇതിലും കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും ഡിസൈൻസ് ഇത് ഈ ഒരു ഒരു ഫ്രെയിമിൽ കൊള്ളുന്നതാണ് നമ്മൾ കണ്ട് കണ്ട് പോകുന്നത്. ഇതാ ആ അടുത്ത നെക്സ്റ്റ് ഡിസൈൻ, അപ്പോൾ അത് കാണാം. ഇത് വരുന്നത് നോക്കിക്കേ, റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണുകളാണ് വന്നിരിക്കുന്നത്. പർപ്പിൾ ഷെയ്ഡാണേ. അടുത്തത് അതിൻ്റെ പിങ്ക്, നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ബ്ലൂ. കണ്ടത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ, സെയിം തന്നെ, നല്ല ഇരിക്കട്ടെ. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു ഗ്രീൻ, ഇതേ ഒരു ഗ്രേപ്പ്. ചെറിയ കണ്ട് ഇത് രണ്ടും ഒരുമിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഒരു ഡിഫറൻസ്. ഇത് ഒരുപാട് പാർട്ടി വെയർ ഇയറിങ്സ് നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കി ഒത്തിരി കാണുന്ന ഒരു കളറാണ് ഈ ഒരു പർപ്പിൾ. അതുപോലെ ഈ ഗ്രേപ്പും അതിൻ്റെ ഇതൊക്കെ ഒരുപാട് നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്ന, നല്ല ഹെവി ആയിട്ട് വരുന്ന അനാർക്കലിയിലൊക്കെ വരുന്നൊരു കളറാണ് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെ. നിങ്ങൾക്കിപ്പം അങ്ങനത്തെ കമ്മലുകളൊക്കെ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്ത ഈ ഒരു ഗ്രീനാണേ. അപ്പോൾ ഇത് ഇത്രയും നമ്മളെ റൗണ്ട് ഷേപ്പിൽ ചെറിയ ചെറിയ ഷേപ്പ് വ്യത്യാസം ചിലപ്പോൾ കാണും. ഇത്രയേ ഉള്ളൂ ഡോട്ട് റൗണ്ട് ഷേപ്പ് ഇത്രയും ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഒറ്റ റേറ്റിലാണ് നൂറ്റി അൻപത്. അപ്പോൾ നമ്മൾ ഫ്ലാറ്റായിട്ട് നാൽപ്പത്തഞ്ച് രൂപ കുറച്ചിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, അന്നത്തെ ഒരുപാട് സെയിലായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫ്ലോറൽ സ്റ്റഡ് വരുന്നത്. അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവും അതിൻ്റെ തന്നെ ഒലിവ് ഗ്രീനും. നെക്സ്റ്റ് വരുന്നത് ആ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന പിങ്കാണ്. എല്ലാത്തിലും ബീഡ്സൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു വൈറ്റ്, എന്താണ് നല്ല സിൽവർ ഷെയ്ഡിൽ വരുന്ന വൈറ്റ് കുന്തൻ സ്റ്റോൺസ് ആണ്. നമുക്ക് ഒത്തിരി വൈറ്റ് വൈറ്റ് സ്റ്റോൺസിൻ്റെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരുപാട് ഡ്രസ്സുകളുണ്ട്, കൂടിയതും കുറഞ്ഞതും എല്ലാ റേഞ്ചിലും അതിൻ്റെ കൂടെയൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പം ഇതാ സെയിം തന്നെ നൂറ്റൻപത് രൂപയാണ്. അപ്പം നമുക്ക് ഇനിയും ഒരു രണ്ട് മൂന്ന് സെറ്റ് കുന്തൻ കൂടെ ഉണ്ട് കാണാം. അടുത്തതേ ഒരു ഗോപി ഷേപ്പിൽ വരുന്ന ഒരു കുന്തൻ സ്റ്റൈലാണ്. ഫസ്റ്റ് വൺ ഈ ഒരു എന്താണ് olive green, maroon, blue, mustard yellow. Yellow ഒക്കെ കണ്ടോ, നിങ്ങളെ നോക്കിയാൽ മതി, കുറവാണ്. അടുത്തത് ഈ ഒരു colour black, teal blue, lavender. അപ്പം അത്രയാണ് ഈ ഒരു ഗോപി ഷേപ്പിൽ വരുന്ന നല്ല ത്രീ ലെയേഴ്സായിട്ടൊക്കെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ സ്റ്റോൺസ് ആണ്. അടുത്തത് ഈ ഒരു ഷേപ്പാണ്. ഈ ഷേപ്പ് വന്നിട്ട് പല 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 കളേഴ്സ് അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഇതൊക്കെ നല്ല വെയിറ്റ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇനി ഈവൻ ഞാൻ ഇട്ടേക്കുന്നതിനെക്കാട്ടി. അപ്പോൾ എല്ലാം നൂറ്റമ്പത് രൂപയ്ക്കൊരു അടിപൊളി റേറ്റാണ്. നിങ്ങൾക്ക് ഇനി ഒരു പക്ഷേ വരുന്നതൊക്കെ ഏത് റേറ്റാണെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് വേഗം വേഗം വാങ്ങിച്ചോളുക. കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ ഇത് മൂന്ന് ഷെയ്ഡാണ് എല്ലാവരും, ഇതല്ല അതെ ഇത് ഇങ്ങനത്തെ ഈ നാല് ഷെയ്ഡുകളാണ് ആർക്കും ഒന്നും കിട്ടാത്ത കളേഴ്സാണ്. ലാവണ്ടർ, പർപ്പിള്, അതിൻ്റെ ഗ്രേപ്പ്, മെറൂൺ. മെറൂൺ എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ഗ്രേപ്പ് മെറൂണാണ്. The yellow, പിന്നെ വരുന്നത് പിങ്ക്. അപ്പോൾ ഇത്രയും ഈ രണ്ട് ഡിസൈൻസാണ് ഇതിൽ ഉൾപ്പെട്ടേക്കുന്നത്. അതിൽ ഏകദേശം എട്ട് ഒമ്പത് ഡിസൈൻ കളേഴ്സ് വീതമുണ്ട്. ഇനി നമുക്ക് ഒരു സെറ്റും കൂടെ ഉണ്ട്, രണ്ട് സെറ്റും ഉണ്ട് നമുക്ക് കിടക്കാം. നമ്മളിപ്പോൾ കണ്ടില്ലേ ഗോപി ഷേപ്പ്, ഏകദേശം അതുപോലെ വന്നിട്ട് ഫുള്ളായിട്ട് രണ്ട് മൂന്ന് ലെയറിലും ഈ ഒരു കുന്തൻസ് ആണ് കൂടുതൽ നിൽക്കുന്നത്. നല്ല കളർ എടുത്ത് നിൽക്കുന്നൊരു പാറ്റേൺ ആണ്. പർപ്പിള്, പിങ്ക്, ദേ ഒരു എന്താണ് teal blue, maroon, dark rani pink, ദേ ബ്ലൂ, യെല്ലോ, ഇത് വേറെ ഷേപ്പ് അല്ല സെയിം അല്ലേ, ദേ ഗ്രേപ്പ്. പിന്നെ അടുത്തത് കുന്തനിൽ തന്നെ ഈ നമ്മൾ ഇതിൽക്കൊന്നും കാണാത്ത കുറച്ച് ഷേപ്പുകളാണ്. ദേ ബ്ലാക്ക് വന്നിട്ട് ഇങ്ങനൊരു ഷേപ്പാണേ. അതിൻ്റെ കളർ ചേഞ്ചസ് പിങ്ക്, ബ്ലൂ, പിന്നെ വരുന്നത് ദേ ഈ ഒരു പിങ്ക് ഷെയ്ഡ്. പിന്നെ ദേ ഈ ഒരു ഷേപ്പാട്ടോ. ഇതിൽ ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല ഭംഗിയായി കമ്മൽ കാണാനായിട്ട്. അടുത്തതും അടിപൊളി ഒരു ഡിസൈനാണ്, വേറെ വെറൈറ്റി ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഇപ്പോൾ ഇത്രയും നമ്മൾ ഇതുവരെ കണ്ട ഇത്രയും നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു ലാസ്റ്റ് പിങ്ക് വരെ കണ്ടതെല്ലാം വൺ ഫിഫ്റ്റിയുടെ കളക്ഷനാണ്. നാൽപ്പത്തഞ്ച് രൂപ ഒറ്റയടിക്ക് കുറച്ച അടിപൊളി കളക്ഷൻസാണ്. ഇനി നമ്മൾ കാണുന്നത് ഇരുന്നൂറ്റി അറുപതിൻ്റെ നമ്മളൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതുകൂടെ കാണാം. കുറേ നോക്കിക്കേ, ഇത് ഇത്രയും നേരം നമ്മൾ കണ്ടതിനെക്കാട്ടി ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഹാങ്ങിങ്ങിൽ ബീഡ്സ് വരുന്നുണ്ട്, വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്. അതുപോലെ ചുറ്റിലും നല്ല പേൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് നല്ല ഡി ഒരു ഫിനിഷിങ്ങിലാണ് നമ്മളുടെ ഒരു ഹോളിവുഡ് സ്റ്റാർസ് ഒക്കെ ഇടുന്ന ആ ഒരു ഡിസൈൻ കിട്ടും. ഫസ്റ്റ് വൺ ഈ ഒരു പിങ്കാണ്. അടുത്ത് വരുന്നത് ഈ ഒരു പർപ്പിളാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലൂ കളർ. അടുത്തത് അതിൻ്റെ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ, അതും പർപ്പിൾ തന്നെ. വീണ്ടും പിങ്ക്. രണ്ട് കണ്ടോ ഷേപ്പ് ഡിഫറൻസ് കണ്ടോ, ഒന്നൊരു ഒതുങ്ങിയ ഷേപ്പ്, ഇതൊരു വട്ട ഷേപ്പ്. ദേ അടുത്തത് ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു പിങ്കാണ്. പിങ്കിൽ ചെറിയ ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. ഈ മൂന്നും അടുപ്പിച്ചെന്ന് കാണിച്ചു അപ്പം മനസ്സിലാവും ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ. ഭംഗിയാണ് പക്ഷേ എല്ലാം കേട്ടോ, എല്ലാം ഒരേ ഭംഗിയാണ്. വലിയ വ്യത്യാസം ഇടുമ്പോൾ അറിയാനില്ലെന്ന് തോന്നുന്നു. അടുത്തത് രണ്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു റുബി പിങ്കാണ്. ഇത് നമ്മുടെ റാണി പിങ്കിനും കുറച്ച് ഓണിയൻ പിങ്ക് അതിൻ്റെയൊക്കെ ഡാർക്ക് ലൈറ്റ് ഷെയ്ഡുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇപ്പം ഞാൻ ഈ ഒരു ഗ്രീൻ ഡ്രസ്സിന് ഈ ഒരു ഗ്രീൻ തന്നെ ഇട്ടെങ്കിലും ഈ ഒരു പിങ്ക് ഇട്ടാലും അതൊരു മാച്ചിങ് ആയിട്ട് പോകും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഇരുന്നൂറ്റി അറുപതിൻ്റെ കമ്മലിൽ ഇപ്പം ഈ കുന്തൻ കമ്മലിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്, അറുപത് രൂപയാണ് ഒറ്റയടിക്ക് ഇതിൽ കുറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ഒരു സെറ്റ് കൂടെ ഉണ്ട് കാണാം. നമ്മൾ ആ ഒരു വേറൊരു ടൈപ്പ് കുന്തം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ നൂ നൂറ്റൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പം നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. അമ്പത് രൂപ നമ്മൾ ഇതിൽ ഡയറക്റ്റ് കുറച്ചിട്ടുണ്ട് ഒറ്റ കമ്മലിൽ. അപ്പം നൂറ്റൻപതിൻ്റെ ഈ ഒരു കുന്തൻ ജിമി ഇയറിങ്ങിൻ്റെ റേറ്റ് ഇപ്പോൾ നൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാം, വളരെ കുറച്ച് പീസസേ ഉള്ളൂ. ഇത് അടുത്ത അതിൻ്റെ ഗ്രീൻ കണ്ടോ, ഈ ഡ്രസ്സിലൊക്കെ എന്താ രസം നോക്ക്, ഗ്രീൻ കണ്ടോ. ഇതിൽ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. കുന്തൻ സ്റ്റോണിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ദേ അടുത്തത് അതിൻ്റെ ബ്ലൂ ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സിലെ ഈ ഒരു ഓഫ് ഗോൾഡ് കളർ വരുന്നുള്ളൂ, അതായത് ഒരു മെഹന്തി ഗോൾഡ് കളറിൽ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന അതേ ഷേപ്പിൽ തന്നെ വരുന്ന ഓക്സിഡൈസ്ഡ് ആണ്. പിങ്കും സ്കൈ ബ്ലൂ, ദേ ഈ ഒരു ലാവൻഡർ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രീൻ. അടുത്തത് വരുന്നത് ദേ അതിൻ്റെ ഒന്ന് ഒതുങ്ങിയ ഷേപ്പാണ്. കമ്മൽ ഒന്ന് ഒതുങ്ങിയ ഷേപ്പാണ്, വട്ടത്തിലാണ് വരുന്നത്. അതും സെയിം തന്നെ നൂറ് രൂപ. അപ്പോൾ ഇത്രയും പീസസേ ഉള്ളൂ. ഇതിൻ്റെ ഒന്ന് റീസ്റ്റോക്ക് ചോദിക്കില്ല, കാരണം ഹെവി റേറ്റിൽ തന്നെ ആയിരിക്കും പിന്നെ വരുന്നത്. അതുകൊണ്ട് വേഗം തന്നെ ഈ ഒരു സെറ്റിൽ നിന്ന് തന്നെ എടുത്ത് തീർക്കുക. അടുത്തത് അതിൻ്റെ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ലാവൻഡറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ആ ഹാങ്ങിങ് ബീഡ്സ് സൂപ്പറാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. പിന്നെ ദേ ഈ ഒരു കമ്മലും കൂടെ ഉണ്ട്. ഇത് ഞാനൊരു വീഡിയോയിലും കാണിച്ചിട്ടില്ലായിരുന്നു. ഇതും സെയിം തന്നെ നൂറ് രൂപയുടെ നല്ല ഒരു സിമ്പിളായിട്ടുള്ള ഒരു കുന്തൻസ് കമ്മലാണ്. വലിപ്പം കണ്ടല്ലോ, കുറച്ച് ഒതുങ്ങിയ ടൈപ്പ് ഈ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് കാണിക്കാതിരുന്നത്. അപ്പം നൂറ് രൂപയാണ് ഈ ഒരു സെറ്റ് കുന്തൻ. അപ്പോൾ കുന്തൻ്റെ കമ്മലുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്ലാതുള്ള കുറച്ച് കമ്മലുകളുണ്ട്, അതുകൂടെ നമുക്ക് ഇതിലും ഉൾപ്പെടുത്താൻ കാണാം. ദേ അടുത്ത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരുപാട് എത്ര റീസ്റ്റോക്ക് ചെയ്തെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അന്ന് എനിക്കൊന്ന് നൂറായിരുന്നു. ഇപ്പം നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത് എൺപത് രൂപയ്ക്കാണേ. നല്ല ലോങ് ആയിട്ട് വരുന്ന ജിമിക്കിയാണ്. ദേ നോക്കിയ സൈസ് കണ്ടോ, നല്ല ലെങ്തി ആയിട്ട് നല്ല ഭംഗിയായിട്ട് Party wear ആയിട്ട് ഇടാൻ പറ്റും. വൈറ്റ് അതിൻ്റെ തന്നെ. പിന്നെ വരുന്ന അതിൻ്റെ ഒരു മൾട്ടി ഷെയ്ഡ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും ബാക്കി മാത്രമേ ബാക്കിയുള്ളൂ. ആ സോറി, ഈ ഒരു കളർ കൂടെ ഉണ്ട്, blue colour, sky royal blue. ഇതിൻ്റെ സ്കൈ ബ്ലൂ, പിങ്ക്, ഗ്രീൻ, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അടുത്ത് വരുന്ന ഒരു ടെമ്പിൾ ജിംക ടെമ്പിൾ കളക്ഷനാണ്. ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് ജിമിക്കി വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു നയൻറ്റി ഫൈവ് എന്തായിരുന്നു. ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് എൺപതിനാണേ. ദേ അതിൻ്റെ അടുത്ത ഷെയ്ഡ് ബ്ലൂ, അതിൻ്റെ അടുത്ത ഷെയ്ഡ് മൾട്ടി കളർ, അതിൻ്റെ റാണി പിങ്ക്. നല്ല ഇതൊക്കെ വളരെ കുറച്ച് പീസസുള്ള, ഒരു പീസ് രണ്ട് പീസൊക്കെ മാക്സിമം ഉള്ളൂ. ഇതേ വൈറ്റ്. അടുത്തതും ഒരു ടെമ്പിൾ ഡിസൈനാണ്, ഫ്ലോറലാണ് സ്റ്റഡ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂവും. രണ്ടും എല്ലാം റേറ്റ് വരുന്നത് എൺപത് തന്നെയാണേ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ പല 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 കളേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഒതുങ്ങിയ ഒരു ഷേപ്പായിരുന്നു. എഴുപത് രൂപ. പക്ഷേ ഈ ഒറ്റ പീസേ ഉള്ളൂ തോന്നുന്നു. ഇതിൻ്റെ ചിലപ്പോൾ ഒന്നുകൂടെ കാണും, ഈ സെയിം തന്നെ, അല്ലാതെ വേറെ ഒരു കളറും ഇപ്പം ഇല്ല. അടുത്ത് നോക്കിക്കേ, ഇതും ഭയങ്കര വൺ ഫോർട്ടി എന്തായിരുന്നു ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോഴും ഇതും നമ്മൾ എൺപതിന് തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ലോങ് ആയിട്ട് ഇതേ വലിപ്പം കണ്ടോ, കാണിക്കൂ. നല്ല ഹെവി ആയിട്ട് ഹെവി ലുക്ക് കിട്ടുന്ന കമ്മലുകളാണ്. അപ്പം നല്ല പാർട്ടി വെയറുകളാണ് നമ്മൾ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഷേപ്പുകൾ കാണാം. ഇത് നോക്കിക്കേ, ദേ ഇത് അന്ന് എനിക്ക് തോന്നുന്നു എഴുപതായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇപ്പം നമ്മളിത് അമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. അമ്പത് രൂപ. നല്ല ദേ അത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് വന്നിട്ട് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത കമ്മലാണ് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നത്. അതിൻ്റെ ബ്ലൂ, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റാണി പിങ്ക്, അതിൻ്റെ തന്നെ റോയൽ ബ്ലൂ. എല്ലാം അമ്പത് രൂപ കേട്ടോ, അമ്പതിൻ്റെയാണ്. ഞാൻ പറയുന്ന റേറ്റുകൾ ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം വാങ്ങിക്കുക. അടുത്ത നോക്കിക്കുക, നമ്മൾ നേരത്തെ കണ്ട സിമ്പിൾ ഇയറിങ്ങിൻ്റെ ജിമിക്കി ഇല്ലാത്തൊരു പാറ്റേൺ ആണ്, അമ്പത് തന്നെ. ദേ വൈറ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ ഏതാണ്ട് എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റും. ഹാൻഡ് വർക്കുള്ള എല്ലാ ഡ്രസ്സുകൾക്കും ഒരുപാട് സെയിൽ ചെയ്തതാണ്. എൻ്റെ നെക്സ്റ്റ് കളർ ബ്ലൂ. എല്ലാം അമ്പതിൻ്റെ കളക്ഷൻസാണ്. ഇങ്ങോട്ടൊക്കെ വയ്ക്കാം. അടുത്ത റെഡ്. പിന്നീട് വരുന്നത് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഈ ഒരു ഒറ്റ കളറിൽ ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ, അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്ന അതേപോലെ തന്നെ സെയിം കളറിൽ വരുന്ന ടെമ്പിൾ ടെമ്പിൾ ഇയറിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്, ഒരു ടെമ്പിൾ കളക്ഷനാണ്, മൾട്ടി കളറിൽ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ബ്ലൂ. അടുത്ത അതിൻ്റെ തന്നെ പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഷേപ്പിലാണ്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തതാണ്. ബ്ലൂ കളർ അമ്പത് രൂപ. അതിൻ്റെ തന്നെ വൈറ്റ്. വൈറ്റ് കൂടുതൽ പീസസ് ഉണ്ടെന്ന് തോന്നുന്നു, നാല് മൂന്നാല് പീസ് കാണും. അതും നിങ്ങൾക്ക് കോമൺ ആയിട്ട് എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റും. അടുത്തത് ദേ ഈ ഒരു കമ്മലാണ്, ഇങ്ങനൊരു ഡിസൈനാണ്, അമ്പത് തന്നെ. കണ്ടോ? അപ്പോൾ ഇപ്പോൾ എത്ര ഇത്രയും ഇത്രയും പാറ്റേൺസിന് അമ്പത് രൂപയാണ്. ദേ അടുത്ത നോക്കിക്കേ, ലോങ് ആയിട്ട് വരുന്നൊരു ദേ കണ്ടോ, ഇത്രയും ലെങ്തിലാണ് വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റും അമ്പത് തന്നെയാണേ. അടുത്തത് അതിൻ്റെ ഒരു ബ്ലൂ കളർ. ഇത് നിങ്ങൾക്ക് ഓണത്തിനും എല്ലാ ഒക്കേഷൻസിനും ഇടാൻ പറ്റും. അപ്പോൾ ആ രണ്ട് ഷേപ്പാണ് അതിൽ വരുന്നത്, ആ രണ്ട് കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഷേപ്പാണ്, കുറച്ച് വീതി വീതിയുള്ള മുഖങ്ങൾക്ക് ചേരുന്ന ഒരു ഷേപ്പാണ്. അതിൻ്റെ പിങ്ക്, ബ്ലാക്ക്, റെഡ്, പിന്നെ വരുന്നത് ഈ ഒരു റാണി പിങ്ക്, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് അമ്പത് എത്രൻ്റെ കണ്ടോ, ഇതിൽ വില എഴുതിയിട്ടുണ്ട്, നിങ്ങൾ തന്നെ നോക്കിയാൽ. നൂറ്റി പത്തിൻ്റെ കളക്ഷനാണ്. എൺപതിനാണ് നമ്മളിപ്പോൾ തരുന്നത്, എൺപത് രൂപ. അടുത്തത് ദേ ഈ ഒരു ഡിസൈനാണ്, മാറ്റ് ഫിനിഷിങ്ങിൽ എൺപത് രൂപ തന്നെ. അടുത്തത് നോക്കിക്കേ, ഇതും അതേപോലെ ദേ ഇത് നോക്കിക്കോ നിങ്ങളെ റേറ്റ് നൂറ്റി പത്തിൻ്റെ ആണ്, ഇത് എൺപത് രൂപയ്ക്കാണേ. കാരണം പീസസ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഒരു ഇപ്പം നോക്കിക്കേ, എൻ്റെ ഈ ഡ്രസ്സിനൊക്കെ എത്ര മാച്ചിങ് ആണെന്ന് നോക്കി. ഒരുപാട് പേര് ചോദിച്ചു, ആരോ ക്യാൻസൽ ചെയ്താ കേട്ടോ ഇത്, അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ. അടുത്ത അതിൻ്റെ പിങ്ക് എൺപത് രൂപ. അപ്പോൾ ഈ ഒരു സെറ്റ് ഇത്രയാണുള്ളത്. ഇനി നമ്മൾ കാണാനുള്ള രണ്ട് ബോക്സുകളുണ്ട്, കാണാം. ദേ നോക്കിക്കേ, അടുത്തത് നോക്കിക്കേ, ദേ ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറു അറുപത് രൂപയാണേ. ഈ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലുള്ളത് വേറെ റേഞ്ചിൽ വരുന്നുണ്ട്. ദേ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ പിങ്കാണ്, അറുപത് രൂപ. അടുത്ത നോക്കി, ഇത് ഈ ഒരു ഷേപ്പാണ്. ഈ ഒരു ഷേപ്പിൽ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് ദേ നോക്കിക്കേ തൊണ്ണൂറ്റഞ്ചാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ എഴുപത് രൂപയ്ക്കാണ് തരുന്നത്, എഴുപത് രൂപ. അതിൻ്റെ നെക്സ്റ്റ് കളർ ബ്ലൂ, ബ്ലാക്ക്, റെഡ്. ഒരു നല്ല ടെമ്പിൾ ജിം ടെമ്പിൾ ഇയറിംഗ് ആണ്. നിങ്ങളിതിൻ്റെ ആ ഒരു ജിം ആ ഒരു സ്റ്റഡിൻ്റെ ഫിനിഷിങ് നോക്കുക, എത്ര നല്ല ഡാർക്കായിട്ടുള്ള ഒരു ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദേ അടുത്തത് ഇത് നെക്സ്റ്റ് വൺ. അതിൻ്റെ റേറ്റ് എഴുപത് രൂപ കേട്ടോ, എഴുപത് രൂപ. അതിൻ്റെ മൂന്ന് കളേഴ്സുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഓക്സിഡൈസ്ഡ് കളേഴ്സാണ്. എല്ലാം എഴുപതാണ്, എഴുപത് രൂപ. അടുത്തത് ഇതും എഴുപത്, ഇതും എഴുപത്, ഇതും എഴുപതാണ്. നമ്മൾ വൺ വൺ തേർട്ടിക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് തരാം കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, നൂറ്റി ഇരുപത് രൂപ. ഈ രണ്ട് കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വരുന്നത് ദേ ലേസ് ലേറ്റസ്റ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ ഒരു മയിൽപ്പീലി ഡിസൈൻ വരുന്നത്, ഓക്സിഡൈസ്ഡ് മെഹന്തി. എൺപത് രൂപ തന്നെയാണ് റേറ്റ്. നമ്മൾ എത്ര ലേറ്റസ്റ്റ് കൊണ്ടുവരുന്നൊക്കെ നമുക്ക് ഒത്തിരി കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. അടുത്ത് നോക്കിയത് ഈ ഒരു ഓക്സിഡൈസ്ഡ് ടെമ്പിൾ ഇയറിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് തന്നെ കേട്ടോ. അടുത്തത് ദേ ഈ ഒരു ടെമ്പിൾ ജ്വല്ലറിയാണ്, അതിനും അമ്പതാണ്. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു കിളി കിളി പറക്കുന്നത് നമ്മൾ നേരത്തെ കൊണ്ടതിൻ്റെ മെഹന്തി തീർന്നു, ഇതൂടെ ഉള്ളൂ, എൺപത് രൂപ, സോറി അമ്പത് രൂപ. അടുത്ത് നോക്കിക്കേ, നല്ല ഹെവി ആയിട്ട് വരുന്നു. എനിക്കൊന്ന് വൺ ടെൻ ആയിരുന്നു തോന്നുന്നു. ഇപ്പം നിങ്ങൾക്കിത് എൺപത് രൂപയ്ക്കാണേ. നെക്സ്റ്റ് വരുന്നത് ഈ വൺ ഫോർട്ടിയുടെ ഈ ഒരു കുന്തനാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപ കേട്ടോ. അതിൻ്റെ രണ്ട് പാറ്റേൺ ഉണ്ട്, ചെറിയ വ്യത്യാസമാണ്. ഇതിൽ പേൾസ് ആഡായിട്ടുണ്ട്, ഇതിൽ പേൾസ് ആഡായിട്ടില്ല. നല്ല രണ്ട് കളേഴ്സാണ് ബാക്കിയുള്ളത്, നോക്കിക്കോ കണ്ടോ. അത് നൂറ് രൂപ. ഇത് ഒരു കമ്മൽ ബാക്കിയുണ്ട്, അമ്പത് രൂപയാണേ ഈ ഒരു ബോൾ വരുന്നത്. ഇനി ഒരു സെറ്റും കൂടെ ഉണ്ട്, നമുക്കതും കൂടെ ഒന്ന് കാണാവേ. ഇത് എല്ലാം ഇത് ഈ പുതിയ ലേറ്റസ്റ്റ്ലി അവൈലബിൾ ആണ്. എനിക്കൊന്ന് എൺപതോ എഴുപത്തഞ്ചോ എന്തോ ആണ്. ഇപ്പോൾ നമ്മളിത് എഴുപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു multi colour, next one green, അടുത്തത് റെഡ്, പിന്നെ വരുന്നത് ദേ ഒരു ബ്ലൂ, ബ്ലാക്ക്, അടുത്തത് ഈ ഒരു മറൂൺ, പിന്നെ വരുന്നത് ഈ ഒരു പിങ്കാണ്, റാണി പിങ്ക്. പിന്നെ ദേ ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണ് കണ്ടോ, ഒരു ടെമ്പിൾ ഇയറിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആലിലയിൽ വരുന്ന ഒരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് എഴുപതാണ്. നെക്സ്റ്റ് അതിൻ്റെ royal blue, black, multi colour, പിന്നെ വരുന്നത് റെഡ്, അടുത്തത് വരുന്നത് പിങ്ക്. അപ്പോൾ എഴുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇത്രയും. അപ്പം നമ്മളുടെ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ജിമിക്കി അല്ലാതെ വരുന്ന Party wear കമ്മലുകളാണ്. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പത് രൂപ, അതിന് മുകളിലോട്ട് വരുമ്പോൾ നാൽപ്പതുമാണ്. അപ്പം നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു വീക്കിലേക്ക് നിങ്ങൾ മാക്സിമം ഏതെങ്കിലും ഒരു കൊറിയർ സെലക്ട് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡിലേ വരാൻ സാധ്യതയുണ്ട്, ഒരുപാട് പെൻഡിങ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.